സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടി അരവിന്ദ് കെജ്രിവാൾ അതിശക്തനായാണ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഏത് വിധേനയും തടയാനുള്ള ശ്രമത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും ഇഡിയും. കഴിഞ്ഞ ദിവസം കോടതി ഇടക്കാല ജാമ്യത്തിന്റെ സൂചന നൽകിയ ശേഷവും തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിച്ച് ശക്തമായ ഇടപെടലാണ് ഇഡി നടത്തിയത്. ഹരിയാന, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് വിധി വരുന്നത്. ആം ആദ്മി ശക്തമായ സ്ഥലങ്ങളാണ് ഈ സംസ്ഥാനങ്ങൾ. ഇവിടങ്ങളിൽ ഡൽഹി മദ്യനയ കേസ് തനിക്ക് അനുകൂലമായി ചർച്ചയാക്കാൻ കെജ്രിവാളിനു കഴിയും. ഹരിയാനയിൽ 10ഉം ഡൽഹിയിൽ 7ഉം പഞ്ചാബിൽ 13ഉം ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് മത്സരിക്കുന്നത്. ഗുജറാത്ത്, ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിലും ആം ആദ്മി സ്വാധീനമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 3 ഘട്ട വോട്ടെടുപ്പിലും പോളിംഗ് ശതമാനം ഇടിഞ്ഞതും വ്യക്തമായ തരംഗത്തിന്റെ അഭാവവും ബിജെപിയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആദ്യഘട്ടം കഴിഞ്ഞതു മുതൽ മോദി ശക്തമായ വിദ്വേഷ പ്രചരണം ആരംഭിച്ചത് ഇതിന്റെ ഭാഗമായിട്ടെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അതിനിടയിലാണ് രക്തസാക്ഷി പരിവേഷത്തോടെ കെജ്രിവാൾ പ്രചാരണ രംഗത്തെത്തുന്നത്. നരേന്ദ്രമോദിയെ നേരിട്ട് കടന്നാക്രമിച്ച് കെജ്രിവാൾ കളം നിറയുമ്പോൾ ബിജെപി പ്രതിരോധം തീർക്കാനിറങ്ങിയിട്ടുണ്ട്. കെജ്രിവാൾ ഫാക്ടർ പണിയാകുമെന്നും ജാഗ്രത വേണമെന്നും സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. മോദിയെ ഏകാധിപതിയെന്ന് വിശേഷിപ്പിക്കുന്ന കെജ്രിവാൾ തന്ത്രത്തിൽ ജനം വീഴുമോ എന്നതും ബിജെപിയുടെ ഉറക്കം കെടുത്തുന്നു. അതേസമയം രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ബിജെപിക്കെതിരെ ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ കെജ്രിവാൾ പുറത്തുവന്നതിൽ കോൺഗ്രസിന് തെല്ല് ആശങ്കയില്ലാതില്ല. ശ്രദ്ധാകേന്ദ്രം കെജ്രിവാളും ഡൽഹിയുമായതോടെ മറ്റിടങ്ങളിൽ കോൺഗ്രസിനെ പിന്തള്ളി ബിജെപി മുന്നേറ്റമുണ്ടാക്കുമോ എന്നാണ് ഭയം. കെജ്രിവാളിനോ ആപ്പിനോ ഇന്ത്യയിലാകമാനം ബിജെപിയെ പ്രതിരോധിക്കാനാകില്ലെന്നും കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. ഒപ്പം ഭാവി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുലിന് കെജ്രിവാൾ വെല്ലുവിളിയാകുമോ എന്നും ഭയമുണ്ട്. എങ്കിലും കെജ്രിവാളിന്റെ മോചനവും തിരഞ്ഞെടുപ്പ് പ്രചാരണവും ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ ഉത്തേജനം നൽകും. കോൺഗ്രസിന്റെയും മമതാ ബാനർജിയുടെയും പ്രതികരണം നൽകുന്ന സൂചനയും ഇതാണ്.